എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഫ്രൂട്ട്സ് കൊണ്ട് ഒരു പായസം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു മുറി പൈനാപ്പിൾ, ഒരു ഏത്തപ്പഴം, കുറച്ച് ഡേറ്റ്സ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴം മുഴുവൻ എടുത്തിട്ടുള്ളൂ, ഹാഫ് എടുത്തിട്ടുള്ളൂ, പൈനാപ്പിളും ഹാഫ്. അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഏഴെട്ട് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി എടുക്കാം. നല്ല നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം ഒന്നുകൂടെ പഴുത്താണെങ്കിൽ നന്നായിരിക്കും, നല്ലൊരു മിക്സ് ആവില്ല. അത്രയ്ക്കായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. എല്ലാ ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ മാങ്ങ പഴമുണ്ടെങ്കിൽ ചേർക്കാം, ആപ്പിൾ, ഇതെല്ലാം ഇതിനോട് ചേർത്തുണ്ടാക്കാൻ നല്ലതാണ്. ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നെയ്ക്കകത്ത്. ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ് ശർക്കര പാനി ഉരുക്കി വെച്ചിരുന്നത് അതുകൂടെ അതിനോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മറ്റു പായസം, കടല പായസം പരിപ്പൊക്കെ വെക്കുന്ന പോലെ തന്നെ ഉള്ളൂ. ഇത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനകത്ത് കിടന്ന് ഇതെല്ലാം ഒന്ന് വരണ്ട് വരാൻ വെക്കണം. അതിനകത്ത് എനിക്ക് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ, രണ്ടാം പാൽ നമ്മൾ ചേർക്കുകയല്ലേ, അത് തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടിത് കുക്ക് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ പായസത്തിന്. നമ്മൾ സാധാരണ മറ്റ് ഇതിൽ ഒരു ഡിഫറെൻറ്റ് സംഭവമല്ലേ ഇത്. നന്നായിട്ട് തിളച്ച് വരാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കിസ്മിസ്, കാഷ്നട്ട് ഇതെല്ലാം നെയ്ക്കകത്തൊന്ന് വറുത്ത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഗ്യാസ് ഓഫ് ചെയ്തു തിളയൊക്കെ ഒന്ന് കുറഞ്ഞ് വരുമ്പോൾ ഒരു കാൽ ഗ്ലാസ് ഒന്നാം പാൽ, തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ശകലം തണുത്തതിന് ശേഷം മാത്രം വേണം നമ്മളത് ഉപയോഗിക്കാൻ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.